ഹലോ, എന്നതൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്നെപ്പോലെ തന്നെ എല്ലാവരും സൂപ്പറായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു ചെറിയ ക്ലീനിങ് വ്ലോഗാണ് കേട്ടോ. ഞാൻ ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് കുറച്ച് കൂടുതലായിട്ട് റിക്വസ്റ്റ് വരുന്നത് ഈ ക്ലീനിങ് വ്ലോഗിനാണ് കേട്ടോ. ഞാൻ വല്ലപ്പോഴുമൊക്കെ എവിടേക്കെങ്കിലുമൊക്കെ ഒരു യാത്ര പോയിട്ട് ഒരു വ്ലോഗ് ചെയ്തിട്ടാൽ വ്യൂസ് ഭയങ്കര ശോകമാണ്. അതുപോലെ തന്നെ കുക്കിംഗ് വ്ലോഗിനും എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന് വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ വ്യൂ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൂടുതൽ കിട്ടുന്ന ഇതുപോലെ ഹോം ക്ലീനിങ് വീഡിയോസ് ചെയ്തിടുമ്പോഴാണ്. എനിക്കാണെങ്കിൽ വ്ലോഗായിട്ട് ചെയ്യാൻ കുറച്ച് മടിയുള്ളത് ഇത് തന്നെയാണ് കേട്ടോ. ഓക്കെ, എന്തായാലും ഇന്നത്തെ ആ മടിയൊക്കെ ഒന്ന് മാറ്റി വെച്ച്, ക്ലീനിങ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ളതാണല്ലോ. അപ്പോൾ എന്തായാലും ആ മടിയൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഇന്നെന്തായാലും ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് വീട്ടിലെപ്പോഴും ക്ലീനിങ് ഉണ്ട്, പക്ഷേ വ്ലോഗാക്കാറില്ല എന്ന് മാത്രം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം സമ്മർ ആയതുകൊണ്ട് തന്നെ നല്ല പൊടിശല്യമുണ്ട്. അതുപോലെ തന്നെ ഞാൻ മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചുറ്റുമുള്ള പറമ്പിലൊക്കെ മരങ്ങളൊക്കെ വെട്ടിയിട്ട് അടുത്ത കൃഷിക്കായിട്ട് പറമ്പൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മണ്ണൊക്കെ മാറ്റി ലെവൽ ചെയ്യാനായിട്ട് എപ്പോഴും JCBയും പിന്നെ വണ്ടികളും മണ്ണെടുക്കലും കൊണ്ടുപോക്കലും കൊണ്ടുവന്നിടലും അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് ഭയങ്കര ഈ ഒരു സമയത്തൊരു പ്രത്യേകതരം കാറ്റും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും വീടിനകത്തും പുറത്തും എല്ലാം ഭയങ്കര പൊടിയാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ക്ലീൻ ചെയ്യേണ്ടത് ഒരു ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനൊരു കാലാവസ്ഥയല്ല, അതായത് നല്ല ചൂടും കൂടെയാണല്ലോ. അപ്പോൾ പൊടിയൊക്കെ അടിച്ച് നല്ല ചൂടൊക്കെ ആയിട്ട് ഇത് ചെയ്യുമ്പോൾ, ക്ലീനിങ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളും ആകെ വേർത്ത് കുളിച്ച് ടയർഡായി പോകാറുണ്ട്. അപ്പോൾ അത് വ്ലോഗും കൂടെ ആക്കി ചെയ്യുമ്പോൾ നന്നായിട്ട് ഒരു എഫേർട്ടുള്ളൊരു പരിപാടിയാണ്. അതുകൊണ്ടാണ് ചെയ്യാൻ മടിക്കുന്നത്. അപ്പോൾ ഇന്നെന്തായാലും ആ മടിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. വീട് ഫുള്ളായിട്ടുള്ള ഡീപ്പ് ക്ലീനിങ് അല്ല ഇന്ന് ചെയ്യുന്നത്. ഒറ്റയ്ക്ക് അത്രയും ചെയ്യാൻ ഞാൻ മടുത്തു പോകും. അതുകൊണ്ട് താഴത്തെ ഫ്ലോർ മാത്രം ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് ലിവിങ് സ്പേസും പിന്നെ ഡൈനിങ് ഏരിയയും മാത്രം ഇന്ന് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പതുക്കെ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൽ നിന്നാണ് ആദ്യമേ തന്നെ ഞാൻ തൂത്തുവാരി എല്ലാം താഴത്തേക്ക് ഇട്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു മാസ്ക് മാത്രമേ ഫേസിൽ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ ഭിത്തിയിലെ ചുക്കിടി വലയും പൊടിയും എല്ലാം തട്ടി താഴെ ഇടുമ്പോഴത്തേക്കും ഞാൻ ഒരു കോട്ടൺ തോർത്ത് നനച്ചിട്ട് ഒന്ന് ഫേസ് കവർ ചെയ്യുന്നുണ്ട്. ഇതെനിക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഈ കാര്യം അറിയത്തില്ലായിരുന്നു. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെയാണ് എനിക്ക് കമൻറ്റിൽ ഇത് പറഞ്ഞു തന്നത്. അതിന് ശേഷം ഞാനിങ്ങനെയാണ് ഇപ്പോൾ മിക്കവാറും ചെയ്യാറ്. സാധാരണ എനിക്ക് ഇതിപ്പോൾ ക്ലീൻ ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ ആണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ക്ലീൻ ചെയ്ത അന്ന് സാധാരണ എനിക്ക് ക്ലീൻ ചെയ്യുമ്പം അന്ന് രാത്രി എനിക്ക് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. നല്ല ചുമയും അതുപോലെ തന്നെ നല്ല സ്നീസിങ്ങും ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ചെയ്തിട്ടുള്ള ദിവസങ്ങളിലൊന്നും പിന്നീട് എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല. ഇന്നലെയും അങ്ങനെ ഉണ്ടായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ അലർജിയുടെ പ്രോബ്ലമൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടെങ്കിലും എന്നാന്നറിയത്തില്ല, ഈയിടെയായിട്ട് ഭയങ്കര മടിയാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ. അപ്പോൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതൊന്ന് പ്ലാൻ ചെയ്ത് ആലോചിച്ച് പിടിച്ച് ചെയ്യണോ വേണ്ടയോ, ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് എന്താണെന്നറിയില്ല, ഭയങ്കര മടി ആണ്. ചിലപ്പം ഈ കാലാവസ്ഥയുടെയും കൂടെയൊക്കെ ആയിരിക്കും. അങ്ങനെയും പറയാൻ പറ്റത്തില്ല. കാരണം മടിയുള്ളപ്പം നമ്മൾ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്തുന്ന ഓരോ എക്സ്ക്യൂസസും ആണല്ലോ, അതുകൊണ്ടായിരിക്കും ഇതുകൊണ്ടായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്നത്. വളരെ നല്ല പ്രതീക്ഷയോടെയായിരുന്നു ഈ 2025 ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഞാനിപ്പം ഫേസ് ചെയ്യുന്നൊരു എൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലുമൊക്കെ ചെയ്യാനിങ്ങനെ തുടങ്ങി വയ്ക്കും, പക്ഷേ അപ്പോഴൊക്കെ ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ട് ഭയങ്കര ചെയ്ത് അവസാനിപ്പിക്കണം, ചെയ്ത് പൂർത്തിയാക്കണം, എനിക്കിത് നേടിയേ പറ്റൂ എന്നുള്ളൊരു രീതിയിലൊക്കെ ഇങ്ങനെ തുടങ്ങി വയ്ക്കും. പക്ഷേ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂസൊക്കെ വന്ന് ഫോക്കസ് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അതിൽ നിന്ന് ഒന്ന് കയറി വരാനായിട്ട് ഒരുപാട് സമയമെടുക്കും. ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്നെ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്ത് വേണം അതിലേക്കൊന്ന് എത്താനായിട്ട്. ഈ ഇടയ്ക്കുള്ള പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവിടെയും കാണാത്തത്. ലൈഫിലെ ചില സമയങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോഴൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് മെഡിറ്റേഷൻ തന്നെയാണ്. മടി മാറാനും നമുക്ക് സ്വയം മോട്ടിവേറ്റഡ് ആകാൻ പറ്റുന്നില്ലെങ്കിൽ ചെറിയൊരു മോട്ടിവേഷനൊക്കെ കിട്ടാനും നമ്മുടെ മൈൻഡിനെ പുറത്ത് നിന്നൊന്ന് ഫീഡ് ചെയ്യുന്നത് നല്ലതാണ്. സോ മെഡിറ്റേഷൻ തന്നെ ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്യുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ക്ലീനിങ്ങിലേക്ക് തന്നെ തിരിച്ചു വരാം. 2-3 ദിവസമായിട്ട് നമുക്കിവിടെ അത്യാവശ്യം നല്ലൊരു മഴയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കും മഴയൊക്കെ പെയ്തോ? മഴയെക്കാളും ഭയങ്കര കാറ്റാണ്. ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്കും ഭയങ്കര കാറ്റ് വീശി ഇടിയൊക്കെ അങ്ങ് തുടങ്ങും. പിന്നെ ചെറുതായിട്ടൊരു മഴയൊക്കെ പെയ്ത് പിന്നെ അത് കൂടിയും കുറഞ്ഞൊക്കെ അങ്ങനെ ഇരിക്കും. എന്നാലും മണ്ണൊക്കെ നനഞ്ഞ പൊടിയൊക്കെ ഒന്ന് ഒതുങ്ങാനുള്ള മഴ ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ രാത്രിയിലും രാവിലെയൊക്കെ ചെറിയൊരു തണുപ്പും. രാത്രി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം. അതല്ലെങ്കിൽ ചൂടത്ത് വേർത്ത് കുളിച്ച് ഇടയ്ക്കിടയ്ക്ക് ഉറക്കത്തിൽ നിന്ന് എണീക്കുമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ രാവിലെ എണീക്കുമ്പോഴും നല്ലോണം വേർത്ത് കുളിച്ച് നേരത്തെ എണീക്കുമായിരുന്നു കേട്ടോ. ഇപ്പം എന്തായാലും ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറി, ചെറുതായിട്ട് മഴയൊക്കെ കിട്ടുന്നതുകൊണ്ട് തണുപ്പൊക്കെ ഉണ്ട്. ഒരു 2-3 ദിവസം മുന്നേ നമ്മുടെ ഇടവപ്പള്ളിയിൽ നിന്ന് പ്രീസ്റ്റ് വീട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 3-4 വർഷം കൂടുമ്പോഴേ ഇങ്ങനെ ഇടവപ്പള്ളിയിൽ അച്ഛൻ വന്ന് വീടൊക്കെ വെഞ്ചരിച്ച് പ്രാർത്ഥിച്ച് നമ്മളെയൊക്കെ ബ്ലെസ് ചെയ്തിട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മളത് ചെയ്തിട്ട് ഒരു 5 വർഷം ആയായിരുന്നു. ഇത്തവണ എന്തായാലും അച്ഛൻ വന്നിട്ടപ്പോൾ വെഞ്ചരിച്ചില്ല, കാരണം നോയമ്പ് കാലമല്ലേ. അപ്പോൾ ഈസ്റ്ററൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വരും, അപ്പോഴാണ് വെഞ്ചരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അച്ഛൻ വന്ന് വീടൊക്കെ വെഞ്ചരിക്കുന്ന സമയത്ത് നമ്മൾ വീടെല്ലാം വൃത്തിയാക്കി നന്നായിട്ട് ഒരുക്കി വെക്കാറുണ്ട്. അപ്പോൾ അത് ലാസ്റ്റ് വീക്ക് നമ്മൾ ചെയ്തായിരുന്നു. അതുകൊണ്ട് തട്ടാനായിട്ട് വലിയ പൊടി ഒന്നുമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഹോളി വീക്ക് ആവുന്നതിന് മുമ്പായിട്ട് മൊത്തത്തിലൊരു ക്ലീനിങ് ഉണ്ടല്ലോ. അയ്യോ, ഓർക്കാനും കൂടെ വയ്യ. എനിക്ക് എല്ലാത്തിനും കൂടെ സമയം കിട്ടാറില്ല. അപ്പോൾ ഇടയ്ക്ക് അമ്മച്ചി നനച്ച് തുടച്ചില്ലേലും ജസ്റ്റ് ഒന്ന് തൂത്തുവാരി ക്ലീൻ ചെയ്യാറുണ്ട്. നമ്മുടെ കിങ്കോയും കൂടെ ഉള്ളതല്ലേ, അപ്പം അവന് വലിയ കാര്യമായിട്ട് ഷെഡിങ് ഒന്നും ഇല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ പൂടെയൊക്കെ ഇതിലെ പറന്ന് നടക്കുന്ന കാണാം. അതുകൊണ്ട് തൂത്തുവാരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വക ഡീപ്പ് ക്ലീനിങ്ങും ഉണ്ടല്ലോ. എനിക്കാണെങ്കിൽ എല്ലായിടവും ഇങ്ങനെ വെട്ടിത്തിളങ്ങിയിരിക്കണം. അതുകൊണ്ട് കുറച്ചധികം സമയവും എടുക്കും, എഫേർട്ടും വേണം. അതൊക്കെ ചെയ്യാനാണ് ഇപ്പോൾ ഇച്ചിരി മടി കയറിയിരിക്കുവാണ് എന്ന് പറഞ്ഞത്. മഴക്കാറ് കയറി നിൽക്കുന്നതുകൊണ്ട് ലൈറ്റ് ഇച്ചിരി കുറവാന്നേ, അതുകൊണ്ടാണ് വീഡിയോയിൽ ചില ഭാഗത്ത് ഞാൻ ഇരുട്ടത്ത് നിൽക്കുന്ന പോലെ തോന്നുന്നത്. അപ്പോൾ മഴയ്ക്ക് മുന്നേ ഈ ക്ലീനിങ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ റാൻഡമായിട്ട് മൊത്തത്തിലെ പൊടി ഒക്കെ ഒന്ന് തൂത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ജനലൊക്കെ ഇടയ്ക്ക് വാക്വം ചെയ്യാറുള്ളത് കൊണ്ട്, വാക്വം പിടിക്കാറുള്ളത് കൊണ്ട് കാര്യമായിട്ടുള്ള പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം പൊടി തൂത്തിട്ടത് കൊണ്ട് തന്നെ നമുക്കിനി ഈ തോർത്ത് ഫേസ് കവർ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഫുള്ള് വാഷ് ചെയ്തെടുക്കാൻ പോവാണ്, തൂത്ത് വാരുന്നില്ല. ഞാനങ്ങനെ ചെയ്യാറില്ല, കാരണം ഞാൻ മുമ്പത്തെ എൻ്റെ ക്ലീനിങ് വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ലിവിങ് ഏരിയയിലെ ക്ലീനിങ് ഒക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതായത് പൊടിയൊക്കെ തട്ടി താഴെ ഇട്ടു, ഇനി ഫ്ലോറും കൂടെ ക്ലീൻ ചെയ്താൽ മതി. അത്യാവശ്യം നമ്മുടെ വീട്ടിലെല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ലിവിങ് സ്പേസ് ആയിരുന്നു. TV ഉള്ളത് അവിടെയാണ്, ഞങ്ങളെല്ലാവരും ഇടയ്ക്ക് സംസാരിച്ചിരിക്കുന്നത് അവിടെ തന്നെയാണ്. പിന്നെ പ്രെയറും കാര്യങ്ങളും ഒക്കെ അവിടെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് മെസ്സി ആയിരിക്കും മിക്കപ്പോഴും. അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ കൗച്ചും കൗച്ചിലെ ക്ലോത്തും കുഷ്യൻ കവേഴ്സും ഒക്കെ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തിടും. അപ്പോൾ അത് ലാസ്റ്റ് വീക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഉപയോഗമില്ലാതെ കിടക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഡൈനിങ് സ്പേസ് ആണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ അപ്പച്ചായി മാത്രമേ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കാറുള്ളൂ. ഞാനും അമ്മച്ചിയും ഒന്നുകിൽ കിച്ചണിൽ തന്നെ ഇരിക്കും, അല്ലെങ്കിൽ പുറത്ത് വർക്ക് ഏരിയയിലിരിക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ചിലപ്പോൾ ഫുഡും ഒക്കെ ആയിട്ട് ടി വിയുടെ മുന്നിലും ആയിരിക്കും കേട്ടോ. പിന്നെ ജോസ് വന്നു കഴിഞ്ഞാൽ പിന്നെയും ഫുഡ് കഴിക്കാൻ വേണ്ടി ഡൈനിങ്ങിൽ ഇരിക്കാൻ അവൾക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ അവളെ പ്രലോഭിപ്പിച്ച് ടി വിയുടെ മുന്നിൽ കൊണ്ടേ ഇരുത്തും. പിന്നെ ഇവിടെ ഒരു തിരക്കുണ്ടാവുന്നതെന്ന് പറയുന്നത് കുറച്ച് ആരെങ്കിലുമൊക്കെ വിരുന്നുകാരായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ ഡൈനിങ് സ്പേസൊക്കെ കാര്യമായിട്ട് ഉപയോഗിക്കാറുള്ളൂ. പക്ഷേ എന്നിരുന്നാലും ഇവിടെ അപ്പടി തിരക്കാണ്. കാരണം കിച്ചണിൽ നിന്നുള്ളതും ഈ താഴത്തെ ഫ്ലോറിലെ കിച്ചണിൽ നിന്നും അതുപോലെ തന്നെ പുറത്തുനിന്ന് കയറി വരുമ്പോഴും പിന്നെ താഴെയുള്ള ഈ രണ്ട് റൂമിൽ നിന്നുമുള്ള പെട്ടെന്നുള്ളൊരു ആക്സസ് എന്ന് പറയുന്നത് ഈ ഡൈനിങ് ടേബിളാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് എടുത്തുകൊണ്ട് വെക്കുന്നത് അതിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ടേബിൾ എപ്പോഴും കുറച്ച് ഇങ്ങനെ മോശമായിട്ട് കിടക്കും കേട്ടോ. അതുകൊണ്ട് അത് എല്ലാ ദിവസവും അടുക്കി പെറുക്കി വെക്കേണ്ട ഒരു ആവശ്യമുണ്ട്. പിന്നെ ചെയറൊന്നും അധികം യൂസ് ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പം ജസ്റ്റ് ഒന്നെടുത്ത് പൊടി തട്ടി തൂത്ത് തുടച്ചൊക്കെ വെക്കും എന്നല്ലാണ്ട് വേറെ കാര്യമായിട്ടുള്ള യൂസൊന്നും ഇല്ല കേട്ടോ. എനിക്കും അമ്മച്ചിക്കും ഒക്കെ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് ഫുഡ് കഴിച്ചൊരു ശീലം. പിന്നെ ചായയും കാപ്പിയൊക്കെ എടുത്തുകൊണ്ട് വെക്കുന്നത് ഇവിടെ തന്നെ കേട്ടോ. എന്നാലും എനിക്ക് ഇതൊക്കെ ഇങ്ങനെ അടുക്കി പെറുക്കി അത് അതിൻ്റെ സ്ഥാനത്തിരിക്കുന്നത് കാണാനാണ് ഇഷ്ടം. അപ്പോൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഞാൻ അതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. എപ്പോഴും തൂത്ത് തുടച്ച് പൊടിയൊക്കെ കളഞ്ഞ് ഇങ്ങനെ ഇടാറുണ്ട് കേട്ടോ. ഈ ഡൈനിങ്ങിൻ്റെ സ്റ്റൈലൊക്കെ മാറ്റി ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കണമെന്ന് ചെറിയൊരു പ്ലാനൊക്കെ ഉണ്ട്. കുറേ നാളായി ഇതിങ്ങനെ തന്നെ വെച്ചിരിക്കുന്നു. ഇടയ്ക്കൊരു ചേഞ്ചൊക്കെ വേണമല്ലോ. ഉടനെ ഇല്ല, സാവധാനം ചെയ്യാം എന്ന് കരുതി ഇരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഡൈനിങ് ടേബിൾ നല്ല അടിപൊളിയായിട്ട് തൂത്തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ വൈറ്റ് ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല വൃത്തിയായിട്ട് കിടക്കണം, ഇടണം. അതുപോലെ തന്നെ ജനലിൻ്റെ സൈഡിലായതുകൊണ്ട് കാറ്റടിച്ച് നല്ലോണം പൊടിയും അടിക്കുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും പൊടിയുമായിരിക്കും. അതുകൊണ്ട് എപ്പോഴും തൂത്തുടച്ചിടണം. പിന്നെ ചെയറിലൊക്കെ നന്നായിട്ട് പൊടിയുണ്ടായിരുന്നു, അതൊക്കെ തൂത്ത് തുടച്ച് വൃത്തിയാക്കി. ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ നന്നായിട്ട് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതും ഒക്കെ തൂത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു പണി ഇങ്ങനെ ബാക്കിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ കൗച്ചൊക്കെ ആദ്യമേ തന്നെ നന്നായിട്ട് തൂത്ത് പൊടിയൊക്കെ കളഞ്ഞിരുന്നു. അപ്പോൾ പൊടിയൊക്കെ ഇളക്കി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ പറന്ന് നടന്ന പൊടിയെല്ലാം ഇതിൽ കൂടെ എല്ലാം ഡെപ്പോസിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പൊടി. അപ്പോൾ ഇനി ഇത് തുണി നനച്ച് തുടച്ച് ക്ലീൻ ചെയ്യാം. ഈ ഒരു പ്രതിഭാസം കൊണ്ടാണ് ഞാൻ ക്ലീൻ ചെയ്യുമ്പോൾ ഫ്ലോറൊന്നും ചൂല് വെച്ച് പൊടി തൂത്തുവാരി കളയാത്തത്. അങ്ങനെ നമ്മുടെ ചെടിയിലുള്ള പൊടിയൊക്കെ ഒന്ന് നനഞ്ഞ തുണി വെച്ച് തൂത്ത് എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് മാത്രമേ നമ്മുടെ വീട്ടിനകത്ത് ഞാൻ ഇൻഡോർ പ്ലാന്റായിട്ട് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരെണ്ണം തന്നെ സെയിം പോട്ടിൽ തന്നെ ഈ ഒരു സൈഡിലും വെച്ചിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ ഈ ഒരു കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഒരു എലി വന്ന് കടിച്ച് പറിച്ച് നശിപ്പിച്ച് കളഞ്ഞു. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഹാളിനകത്തേക്കൊക്കെ എലി കയറുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ച്, ഞാൻ ആദ്യം ഒരു ദിവസം രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേക്കും ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ ലീഫ് ഒരെണ്ണം ഇങ്ങനെ കടിച്ചു പറിച്ചിട്ടേക്കുന്നു. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചപ്പം കിങ്കോയാണെന്ന് ആദ്യം വിചാരിച്ചു. പക്ഷേ കിങ്കോയോട് ചോദിച്ചു കഴിഞ്ഞപ്പം, പക്ഷേ അവരോട് നമ്മൾ കുരുത്തക്കേട് കണ്ടു കഴിഞ്ഞാൽ ചോദിക്കുമല്ലോ പിടിച്ച് നിർത്തി. അപ്പോൾ കുരുത്തക്കേട് അവൻ ചെയ്തതാണെങ്കിൽ അവന് ഒരു കള്ളത്തരം കാണിച്ചുകൊണ്ട് അവൻ എങ്ങോട്ടെങ്കിലും മാറി ഒളിക്കും കേട്ടോ, അവന് മുഖം കണ്ടാൽ അറിയാം. പക്ഷേ ഇത് കാണിച്ചിട്ട് അവന് യാതൊരു മൈൻഡും ഇല്ല, അവനും ഇങ്ങനെ മണപ്പിച്ച് മണപ്പിച്ച് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഞങ്ങൾക്കൊരു സംശയം തോന്നി. രാത്രിയിൽ ഇങ്ങനെ ശ്രദ്ധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് രാത്രിയിൽ നമ്മളെല്ലാവരും ഉറങ്ങാൻ പോയി കഴിയുമ്പോഴത്തേക്ക് എലി വരുന്നുണ്ട് ഇതിനകത്ത്. എങ്ങനെയോ ഒന്ന് പെട്ടതാണ് ഒരു എലി ഇതിനകത്ത്. അത് ഈ ഹാളിൽ മാത്രമേ, എന്നുവെച്ചാൽ കിച്ചണും ബെഡ്റൂമും കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലോസ് ചെയ്യും രാത്രിയിൽ. അപ്പോൾ ഈ ഹാളിൽ തന്നെ കിടന്ന് ഒരു സാധനം ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളതിനെ നോക്കിയിരുന്ന് പിടിച്ചു കേട്ടോ, എലിപ്പെട്ടി വെച്ച് പിടിച്ചു. ആ ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആശാന് എൻ്റെ ആ ചെടി നശിപ്പിച്ചിട്ട് പോയതാണ്. ഇനിയിപ്പോൾ ഞാൻ ആ പോട്ട് പുറത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് പറിച്ച് നടാൻ വേറൊരു പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് വീണ്ടും എടുത്ത് അകത്ത് വെക്കണം. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് ഇനി ലാസ്റ്റത്തെ ഫ്ലോറ് ക്ലീൻ ചെയ്യുന്ന പരിപാടിയാണ്. ഞാനിതുപോലെ ദാ വെള്ളത്തിൽ നമ്മുടെ ഫ്ലോർ ക്ലീനർ ലോഷൻ മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് സോഫ്റ്റായിട്ടുള്ള ബ്രഷും ഒക്കെ വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ മുമ്പത്തെ ക്ലീനിങ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും എപ്പോഴും കാണിക്കാൻ പറ്റില്ലല്ലോ, പിന്നെ നനയുന്നൊരു പരിപാടി ആയതുകൊണ്ട് എപ്പോഴും ഫോണുമായിട്ട് നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ ക്ലീനിങ് പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി ഈ കൗച്ചിൽ ഈ നമ്മുടെ ക്ലോത്ത് മാറ്റിയതൊക്കെ ഒന്ന് കുടഞ്ഞ് നന്നായിട്ട് വിരിക്കണം, എല്ലാം ഒന്ന് റീസെറ്റ് ചെയ്യണം, അത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം തൂത്ത് തുടച്ച് നല്ല പൊടിയൊക്കെ കളഞ്ഞ് ഫ്ലോറൊക്കെ കണ്ടു നല്ല വെട്ടി തിളങ്ങുന്ന പളപളാന്ന് മിന്നുന്ന കണ്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് അമ്മച്ചി കുടിക്കാനായിട്ട് നാരങ്ങാവെള്ളമൊക്കെ കൊണ്ട് തന്നായിരുന്നു കേട്ടോ. അമ്മച്ചി പണ്ടേ അങ്ങനെയാണ്, നമ്മൾ എന്തെങ്കിലും കാര്യമായിട്ട് കട്ടിപ്പണിയൊക്കെ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇടയ്ക്ക് തിന്നാനും കുടിക്കാനും ഒക്കെ വെച്ച് കൊണ്ട് തന്ന് അതങ്ങ് മുടക്കും. ചുമ്മാ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ക്ഷീണിക്കുമെന്ന് പറഞ്ഞാൽ തെരുതെരെ എന്തെങ്കിലുമൊക്കെ കുടിക്കാനൊക്കെ കൊണ്ടുതരും കേട്ടോ. അപ്പോൾ മടുത്തായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ വേർത്ത് കുളിച്ച് ചൂടൊക്കെ എടുത്ത് നിൽക്കുമ്പോൾ ഒരു നാരങ്ങ വെള്ളമൊക്കെ കിട്ടുന്നത് ഇടയ്ക്ക് സംഭാരമായിരിക്കും, ചിലപ്പോൾ നാരങ്ങ വെള്ളമായിരിക്കും, പിന്നെ എന്തെങ്കിലും ജ്യൂസിന് മുന്തിരിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ജ്യൂസ് അടിച്ച് കൊണ്ട് തരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയയുടെയും ലിവിങ് സ്പേസിൻ്റെയും ക്ലീൻ ചെയ്തിട്ടുള്ള ഒരു ഫൈനൽ ലുക്ക്. കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്, പൊടിയൊക്കെ തൂത്ത് നല്ല ഫ്ലോറൊക്കെ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കിങ്കോയ്ക്ക് ഇതിനിടയ്ക്ക് കിങ്കോനെ ഞാൻ പൂട്ടിയിട്ടേക്കുമായിരുന്നു. അവന് അല്ലെങ്കിൽ വെള്ളത്തിലൊക്കെ ഇറങ്ങും, അവൻ ചെളി പിടിക്കും. ഇറങ്ങില്ല, എന്നാലും അബദ്ധത്തിലെങ്ങാനും ചാടി വന്നാലോ എന്ന് വിചാരിച്ച് അവനെ സ്റ്റെപ്പിൽ ഞാൻ പൂട്ടിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ അവന് വിശന്നപ്പോൾ കിടന്ന് കുറച്ചു അവനെ അങ്ങനെ അഴിച്ചു വിട്ടു. അപ്പോൾ ഇതാണ് നീറ്റാക്കിയിട്ടുള്ള ഒരു ലുക്ക്. ഇത് ഇത്രയും ചെയ്തപ്പോൾ തന്നെ ഭയങ്കര ഒരു സമാധാനമായി. പക്ഷേ ഒന്നും തീർന്നിട്ടില്ല, ഇനിയും കിടക്കുന്നുണ്ട്. കിച്ചണുണ്ട്, പിന്നെ താഴത്തെ 2 ബെഡ്റൂമുണ്ട്, പിന്നെ മേളിലത്തെ എൻ്റെ റൂമും ബാക്കി കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പിന്നെ കുറച്ച് അലക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഓരോ ദിവസവും കുറച്ച് കുറച്ച് സമയം എടുത്ത് ഓരോന്നിങ്ങനെ ചെയ്ത് തീർത്ത് വരുമ്പോഴത്തേക്കും പിന്നെ തുടങ്ങിയിടത്തുനിന്ന് പിന്നെയും ചെയ്യാൻ ഉള്ള പൊടിയൊക്കെ ആവും. അങ്ങനെയാണ് ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഫ്ലോറിൽ നല്ലൊരു കാർപ്പറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നല്ല ഭംഗിയുള്ളൊരു കാർപ്പറ്റായിരുന്നു. അത് ഇവനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളത് മാറ്റി. എന്താണെന്നറിയില്ല, അവനത് കണ്ടു കഴിഞ്ഞാൽ അപ്പം അത് കയറി മൂത്രം ഒഴിക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി എനിക്ക് കുളിക്കണം, കഴിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.